കേരള കോൺഗ്രസുകളുടെ ശക്തി തെളിയിക്കാനുള്ള പോരാട്ടത്തിൽ കോട്ടയത്ത് പ്രധാന ചർച്ചയാകുന്നത് ജോസ് കെ മാണി വിഭാഗത്തിന്റെ മുന്നണി മാറ്റമാണ്. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പ് വേദികളിലെ പ്രധാന ആയുധം ഇതാണ്. മുന്നണി മാറ്റം ഉയർത്തിക്കാണിച്ച് യു ഡി എഫ് പ്രചാരണത്തിന്റെ മുനയൊടിക്കാനുള്ള ശ്രമത്തിലാണ് ഇടതു നേതാക്കൾ.
യു ഡി എഫിന്റെ വോട്ട് തേടി വിജയിച്ച തോമസ് ചാഴിക്കാടൻ ഇടതുപക്ഷത്തേക്ക് പോയെന്ന പ്രചാരണത്തിനാണ് യു ഡി എഫ് കോട്ടയത്ത് മുൻതൂക്കം നൽകുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതിന്റെ ഡിജിറ്റൽ തെളിവുകളടക്കം നിലനിൽക്കെ ജാള്യത മറികടക്കാനാണ് യു ഡി എഫ് അവാസ്തവം പ്രചരിപ്പിക്കുന്നത്. വ്യാജ പ്രചാരണത്തിന് നേതൃത്വം നൽകുന്ന മുതിർന്ന യു ഡി എഫ് നേതാക്കൾ പിന്മാറണമെന്നാണ് തോമസ് ചാഴികാടന്റെ ആവശ്യം.
ഒരു കാരണവശാലും അത് ശരിയായ രീതിയല്ല. അവരതിൽ നിന്നും പിന്തിരിയണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. കാരണം ഇതൊരു വസ്തുതയാണ്. പുറത്താക്കി എന്നത് അന്നത്തെ പിറ്റേ ദിവസം വന്ന പത്രങ്ങളിലെ മുഴുവൻ ഹെഡിങ് ജോസ് വിഭാഗത്തെ പുറത്താക്കി, യു ഡി എഫിൽ നിന്നും പുറത്താക്കി എന്ന് തന്നെയാണ്. അപ്പോൾ അതിനെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ ഇങ്ങനെ നേതാ നേതാക്കന്മാർ പറയുന്നത്.
ഫ്രാൻസിസ് ജോർജിന്റെ യു ഡി എഫിലേക്കുള്ള ചുവടുമാറ്റത്തെ വ്യക്തിതാൽപര്യമായി അവതരിപ്പിച്ചാണ് എൽ ഡി എഫിന്റെ പ്രതിരോധം.
കാലുമാറി അപ്പുറത്ത് പോയത് ഇപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ കാലുമാറ്റം നടത്തിയത് യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് ജോർജാണ്. ചാഴികാടൻ അന്നും രണ്ടിലയിലാണ് മത്സരിക്കുന്നത്, ഇന്നും രണ്ടിലയിലാണ് മത്സരിക്കുന്നത്. അതൊരു നിലപാടാണ് ചാഴികാടൻ്റെ മാറ്റം. അതൊരു രാഷ്ട്രീയമായ മാറ്റമാണ്, അല്ലാതെ വ്യക്തിപരമായ ഒരു താല്പര്യത്തിന് വേണ്ടി കൂറുമാറിയതല്ല ചാഴികാടൻ.
യു ഡി എഫ് വിട്ടുപോയതല്ലെന്നും നിർബന്ധിച്ച് പുറത്താക്കിയതാണെന്നും വോട്ടർമാരെ ബോധിപ്പിക്കുന്നതിനായി കേരള കോൺഗ്രസ് എം ഭവന സന്ദർശന ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. എന്നും രണ്ടില ചിഹ്നം എന്ന പോസ്റ്റർ ക്യാമ്പയിനും പ്രചാരണ രംഗത്ത് യു ഡി എഫിന് പ്രധാന മറുപടിയായി ജോസ് വിഭാഗവും മുന്നോട്ട് വയ്ക്കുന്നു. REPORTER, Kottayam.